നമസ്കാരം. ഓരോ രാജ്യത്തിനും അതിൻ്റേതായ ഭക്ഷണ ശീലങ്ങളുണ്ട്. ഇന്ത്യയെ പോലെ ഇത്രയും വ്യത്യസ്തത പുലർത്തുന്ന ഭക്ഷണ വിഭവങ്ങളുള്ള ഒരു രാജ്യം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. അതിൽ തന്നെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സദ്യയും മറ്റ് ഭക്ഷണ വിഭവങ്ങളൊക്കെ തന്നെ വളരെ വ്യത്യസ്തത പുലർത്തുന്നതാണ്. പല ഭക്ഷണ സാധനങ്ങൾക്കും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. നമ്മുടെ വെജിറ്റേറിയൻ സദ്യ പോലും അതിലൊരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഭക്ഷണ നിരയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ഈ ഭക്ഷണശീലങ്ങളിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. അതായത് പഴങ്ങളൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, പക്ഷേ ഉണങ്ങിയ പഴങ്ങൾ, അത് dry fruits നമ്മൾ എത്ര പേർ നിത്യ ജീവിതത്തിൽ നമ്മളെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാറുണ്ട് എന്ന് ചോദിച്ചാൽ പലരും ആ പായസത്തിലും മറ്റും dry fruits ചേർക്കുന്നതല്ലാതെ നേരിട്ട് dry fruits കഴിക്കുന്ന ആളുകളുടെ എണ്ണം താരതമ്യേന നമ്മുടെ നാട്ടിൽ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച്, ചൈനയിലെ സർവകലാശാലയാണ് ഇത് പഠനം നടത്തിയത്. ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് എന്നും പ്രഭാത ഭക്ഷണത്തിനൊപ്പം ആ dry fruits കഴിക്കുന്നത് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാനേറെ സഹായിക്കും എന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി എന്നും രാവിലെ ചെറിയ അളവിൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ് എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. രാവിലെ ഭക്ഷണത്തോടൊപ്പം ഈ dry fruits കഴിക്കുന്നത് ഹൃദ്രോഗബാധ മൂലം ഉണ്ടാകുന്ന അകാല മരണത്തെ പതിനെട്ട് ശതമാനവും cancer മൂലം ഉണ്ടാകുന്ന അകാല മരണത്തെ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനവും കുറയ്ക്കും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. നമ്മുടെ കഞ്ഞിക്കും അതുപോലെ തവിട് ചേർന്ന മറ്റു ചില ഭക്ഷണ സാധനങ്ങൾക്കുമുള്ള അതേ ഗുണനിലവാരം തന്നെയാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സിനുള്ളത് എന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മൾ നിത്യവും നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൻ്റെ ഭാഗമായി കഞ്ഞിയോ അതല്ലെങ്കിൽ ഈ തവിടിൻ്റെ അംശം ചേർന്ന ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അകാല മരണത്തിനുള്ള സാധ്യത പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ അത് കുറയ്ക്കും എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ വലിയ തോതിൽ പഞ്ചസാരയുടെ അംശം ചേർന്നിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതൊരുപാട് ഭക്ഷണ സാധനങ്ങൾ നമുക്കറിയാം, ഷുഗർ കണ്ടൻറ്റുള്ള ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പ്രഭാത ഭക്ഷണമായി സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് അകാല മരണത്തിനുള്ള സാധ്യത നാൽപ്പത് ശതമാനം കൂടുതലാണ് എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിലെ അൻഹുയിലുള്ള സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാല നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം തെളിഞ്ഞിരിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്താറായിരത്തോളം ബ്രിട്ടീഷുകാരുടെ ഭക്ഷണശീലങ്ങളാണ് ഇവർ പരിശോധിച്ചത്. ഓരോ ഭക്ഷണ രീതികളും മനുഷ്യൻ്റെ ആരോഗ്യത്തെ ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഗവേഷക സംഘം വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പഴങ്ങൾ ഉണങ്ങുന്ന പ്രക്രിയയിൽ ഓരോ കഷണത്തിലും പ്രകൃതിദത്തമായ പോഷകങ്ങളും നാരുകളും കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾക്ക് ഇത്രയും രോഗപ്രതിരോധ ശക്തി ഉണ്ടാകുന്നത് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിശദീകരിക്കുന്നത്. മാത്രവുമല്ല, ഇവയിൽ പലതും ക്യാൻസറും ഹൃദ്രോഗമൊക്കെ തടയുന്ന അതിശക്തമായ ഓക്സിഡൻറ്റുകളുടെ വലിയ ശേഖരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം ഇനി മുതൽ ഉണങ്ങിയ പഴങ്ങൾ കൂടി കഴിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ആരോഗ്യവും നമ്മുടെ ആയുസ്സുമെല്ലാം തന്നെ വർദ്ധിപ്പിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ നേരിടുന്നൊരു പ്രതിസന്ധിയുണ്ട്. ഇവിടെ പലപ്പോഴും വിൽപ്പനയ്ക്കെത്തുന്ന മുന്തിരിയിലും മറ്റും അവ കേടുകൂടാതിരിക്കാൻ വേണ്ടി പല വിഷം കലർന്ന വസ്തുക്കളും ചേർക്കും, രാസവസ്തുക്കൾ ചേർക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരു പരിധിവരെ എങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും എന്നുള്ളത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗവേഷണത്തിന് വിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. എങ്കിലും ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ശക്തി പകരുകയും അവൻ്റെ ആയുസ് വലിയ തോതിൽ വർദ്ധിപ്പിക്കാനും സഹായകമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.